അങ്ങനെ നമ്മൾ വേണ്ട അവന്തിയുടെ 0 F2 Kalesh bike കൊടുക്കുകയാണ്. കലേഷ് ഭായ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയാണ് ഈ ഒരു ബൈക്ക് മേടിച്ചിരിക്കുന്നത്. അതായത് ഡെയിലി ഓഫീസിൽ പോകുന്ന തൻ്റെ 25 കിലോമീറ്റർ വൺ സൈഡ്, ഡെയിലി 50 കിലോമീറ്റർ സൈക്കിളിലേക്കാക്കാൻ വേണ്ടി സ്കൂട്ടർ മാറ്റി വെച്ചിട്ടാണ് അവന്തിയിലേക്ക് വന്നിരിക്കുന്നത്. ശരിക്കും എന്താണ് കാരണം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ? അതായത് സ്കൂട്ടറിൽ നിന്നും നമ്മൾ സൈക്കിൾ ഓഫീസിൽ പോകാൻ തീരുമാനിക്കുന്നത് എന്താണ് കാരണം?
തടി ഓവറായിട്ട് കൂടുന്നു, കൊളസ്ട്രോൾ കൂടുന്നു, ഷുഗർ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് നടന്നാൽ തന്നെ ഭയങ്കരമായിട്ട് കിതയ്ക്കുകയാണ്. ഇപ്പം ഇങ്ങനെ ഉറക്കം പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണെങ്കിൽ സൈക്കിളിലേക്ക് വരാം എന്ന് തീരുമാനിച്ചു.
ഇതിനു മുമ്പ് എന്തോ സൈക്കിൾ എന്തോ മേടിച്ചില്ലേ?
ആ ഒരു 7000 രൂപയുടെ ഒരു സൈക്കിൾ വാങ്ങിച്ചു MTയുടെ.
ആ,
അത് കുറച്ച് ദിവസം അത് കുറച്ച് പാടാണ് ചവിട്ട്, നമുക്ക് ഇത്രയും ദൂരമൊന്നും കവർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടത് ഉപേക്ഷിച്ചു. ഇപ്പം അതുകൊണ്ടാണ് പിന്നെ ഇതൊരു ഹൈബ്രിഡ് പോലെ നല്ലൊരു ദീർഘദൂരം കവർ ചെയ്യാൻ പറ്റുന്നൊരു സൈക്കിളിലേക്ക് മാറാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ നമ്മൾ ചവിട്ടി നോക്കിയിട്ട് എങ്ങനെയുണ്ട്? നമ്മളിപ്പം
നല്ല സ്മൂത്താണ്, നമുക്ക് കവർ ചെയ്യാൻ നല്ലൊരു കോൺഫിഡൻസ് ആണ്.
അല്ല, അപ്പം ശരിക്കും ചവിട്ടി ജീവിതശൈലി രോഗങ്ങളെ ചവിട്ടി തോൽപ്പിക്കാൻ, അതെ, ജീവിതശൈലി രോഗങ്ങളെ ചവിട്ടി തോൽപ്പിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ജീവിതശൈലി രോഗങ്ങളെ ചവിട്ടി തോൽപ്പിക്കും.
ഓക്കെ, അപ്പോൾ all the best.
Thank you.